പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ധർണ. സബ് ട്രഷറിക്ക് മുൻപിൽ ആണ് സമരം സംഘടിപ്പിച്ചത്. ടി ജെ പീറ്റർ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ തൊടുപുഴ സബ് ട്രഷറിക്ക് മുൻപിൽ സമരം സംഘടിപ്പിച്ചു. ഏഴ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക, ക്ഷാമാശ്വാസത്തിന് മുൻകാല പ്രാബല്യം നൽകുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ലഹരി വ്യാപനം തടയുക, ആശമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ തൊടുപുഴ സബ് ട്രഷറിക്ക് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. സമരം ടി ജെ പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരെ സംബന്ധിച്ച് അത് ഡി ആർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ക്ഷാമാശ്വാസം അനുവദിക്കുന്നു. അത് രണ്ട് ശതമാനമാകാം, മൂന്ന് ശതമാനമാകാം. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇങ്ങനെ നടത്തിക്കൊണ്ട് വരികയാണ്. രണ്ട് ശതമാനം അനുവദിക്കുമ്പോൾ അതിൻ്റെ മുൻകാല പ്രാബല്യം എന്ന് മുതലുണ്ട് എന്ന് പറയാൻ, ആ ഉത്തരവിൽ പറയാൻ സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് കഴിയുന്നില്ല. ഇത് അപാകതയാണ്, അന്യായമാണ്. നമ്മൾ നേടിയെടുത്ത അവകാശങ്ങൾ ആരുടെയും കാൽക്കീഴിൽ അടിയറ വയ്ക്കാൻ നമ്മൾ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഈ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതൊന്നും മനസ്സിലാക്കാൻ കണ്ണിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ട, ചെവിക്ക് കേൾവി ശക്തി നഷ്ടപ്പെട്ട ഒരു നപ നപുംസകമായ മാംസപിണ്ഡമായ ഒരു ദേഹമാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല, ഒന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആർക്കോ വേണ്ടി ഭരണം നടത്തുന്നു. നമ്മൾ മനസ്സിലാക്കുകയാണ്, ഈ എട്ടൊമ്പത് വർഷക്കാലമായി ഈ സംസ്ഥാനം വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോകുന്നു ഈ പണമൊക്കെ? നികുതി പിരിക്കാൻ, വലിയ തോതിൽ പിരിക്കാൻ, എല്ലാ അർത്ഥത്തിലും എല്ലാ തലങ്ങളിലും പിരിക്കാൻ ഈ സർക്കാർ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പിരിക്കുന്ന പണമൊക്കെ എവിടെ പോകുന്നു? പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കാൻ പണമില്ല, ക്ഷാമാശ്വാസം കൊടുക്കാൻ പണമില്ല. എന്തിനു വേറെ പറയുന്നു, ഏറ്റവും കീഴ്ത്തട്ട് ജീവനക്കാരായ അംഗൻവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം കൊടുക്കാൻ പോലും ഈ സർക്കാരിനെ കൊണ്ട് കഴിയുന്നില്ല.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നും വല്ലപ്പോഴും ഒരു ഗഡു ക്ഷാമാശ്വാസം മാത്രം അനുവദിച്ച് ജീവനക്കാരെയും പെൻഷൻകാരെയും വഞ്ചിക്കുന്ന സമീപനം തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യോഗത്തിൽ Ivan Sebastian, K S Hasankutty, Jason P Joseph, Shelly John, Dali Thomas, Jolly Muringamattam, S Sasidharan Pillai തുടങ്ങിയവർ സംസാരിച്ചു.